ആയുധധാരികളായ കവർച്ചാ സംഘത്തെ സധൈര്യം നേരിടാൻ കരുത്തായത് ആയോധന കലയിലെ പരിശീലനമെന്ന് ഹൈദരാബാദിലെ വീട്ടമ്മ. വീട്ടിൽ കയറി കവർച്ച നടത്താൻ ശ്രമിച്ച രണ്ടംഗ സംഘത്തെ മകൾക്കൊപ്പം ചേർന്ന് അടിച്ചോടിച്ചതിലൂടെ വാർത്തകളിൽ ഇടം നേടിയ ഹൈദരാബാദ് ബീഗംപേട്ട് സ്വദേശിനി അമിത മഹ്നോദാണ് തന്റെ ധൈര്യത്തിന്റെ രഹസ്യം വെളിപ്പെടുത്തിയത്. ആദ്യമൊന്ന് പതറിയെങ്കിലും ത്വയ്ക്കാൻഡോയിൽ പരിശീലനം നേടിയിട്ടുള്ള അമിത മോഷ്ടാക്കളെ കായികമായി നേരിടുക തന്നെ ചെയ്തു. ഒപ്പം 12-ാം ക്ലാസ്സുകാരിയായ മകൾ വൈഭവിയും ചേർന്നതോടെ കള്ളന്മാർ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു. എന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ പറയാനാകില്ല. പക്ഷേ ആ രണ്ട് കവർച്ചക്കാരെയും കൈകാര്യം ചെയ്യാൻ തനിക്കപ്പോൾ ആത്മവിശ്വാസം തോന്നിയിരുന്നു. വ്യാഴാഴ്ച വൈകിട്ട് നടന്ന സംഭവത്തെക്കുറിച്ച് അമിതയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. 10 വർഷത്തിലേറെയായി പതിവായി ജിംനേഷ്യത്തിൽ പരിശീലനത്തിന് പോകുന്ന വീട്ടമ്മയാണ് അമിത. ഇതിനൊപ്പം ആയോധന കലയായ ത്വയ്ക്കാൻഡോയും പരിശീലിച്ചിരുന്നു. പാഴ്സൽ ഡെലിവറി ചെയ്യാനെന്ന് പറഞ്ഞാണ് വ്യാഴാഴ്ച വൈകുന്നേരത്തോടെ അപരിചിതരായ രണ്ടുപേർ അമിതയുടെ വീട്ടിലെത്തിയത്. സംഭവ സമയത്ത് അമിതയും 12-ാം ക്ലാസ്സിലെ പരീക്ഷ എഴുതി നിൽക്കുന്ന മകൾ വൈഭവിയും വീട്ടുജോലിക്കാരിയായ സ്വപ്നയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. പാഴ്സൽ നൽകാൻ വന്നവർക്ക് ഗേറ്റ് തുറന്ന് നൽകിയതിന് പിന്നാലെ ഇരുവരും വീട്ടിനുള്ളിൽ അതിക്രമിച്ചു കയറി. തുടർന്ന് മാസ്ക് ധരിച്ച അക്രമികളിൽ ഒരാൾ കത്തി പുറത്തെടുക്കുകയും വീട്ടുജോലിക്കാരിയെ കഴുത്തിൽ കത്തിവെച്ച് ബന്ദിയാക്കുകയും ചെയ്തു. ഇതേസമയം രണ്ടാമത്തെ ആൾ തോക്ക് പുറത്തെടുത്തു അമിതയെ ആക്രമിച്ചു. ആദ്യമൊന്ന് പകച്ചെങ്കിലും തൊട്ടു പിന്നാലെ അമിത ആക്രമിയെ നേരിട്ടു. ആഞ്ഞു ചവിട്ടിക്കൊണ്ടായിരുന്നു അമിതയുടെ തിരിച്ചടിയുടെ തുടക്കം. തോക്ക് ചൂണ്ടിയെങ്കിലും ധൈര്യം കൈവിടാതെ അമിത ആക്രമിയെ നേരിട്ടു. പിന്നാലെ അയാൾ അമിതയെ കീഴ്പ്പെടുത്താൻ നോക്കുകയും വെടിയുതിർക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഭാഗ്യത്തിന് ആ തോക്ക് പ്രവർത്തിച്ചിരുന്നില്ല എന്നും ഇവർ പറയുന്നുണ്ട്. ഈ സമയം അമിത സഹായത്തിനായി നിലവിളിച്ചു. അക്രമി ധരിച്ചിരുന്ന ഹെൽമറ്റ് വലിച്ചൂരാൻ ശ്രമിച്ചു. ബഹളം കേട്ടെത്തിയ വൈഭവിയുടെ ഊഴമായിരുന്നു പിന്നീട്. അമ്മയെ ആക്രമിക്കുന്നത് കണ്ടെത്തിയ മകൾ ഒരു നിമിഷം പോലും ആലോചിച്ച് നിൽക്കാതെ തന്നെ ആക്രമിയെ നേരിട്ടു. പിന്നാലെ അമിതയും വൈഭവിയും ഇയാളെ പൊതിരെ തല്ലുകയായിരുന്നു. ഒടുവിൽ നിലനിൽക്കാൻ കഴിയാതെ ഇയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ് ഉണ്ടായതെന്നാണ് വീട്ടുകാർ പറയുന്നത്.
വലുതൊരെണ്ണം വരട്ടെന്നേ.
ഒന്നല്ല, രണ്ടെണ്ണം.
രണ്ട് വലിയ ഷോറൂമുകളുമായി കല്യാൺ സിൽക്സ് എത്തുന്നു. ഉദ്ഘാടനം ശ്രീ പൃഥ്വിരാജ്. കോഴിക്കോട് മാർച്ച് 20-ന്, കൊല്ലം മാർച്ച് 25-ന്. Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.